Hi guys, welcome back to my channel. ഇപ്പോൾ ഗൈസ് കുറേ കാലമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഗൈസ്, അപ്പോൾ ക്ഷമിക്കുക. ഇന്ന് ഷിട്ടുവാന്റെ പോളിയോ എടുക്കാൻ പോവാണ് ഗൈസ്. അവള് ആ എന്താ പ്രശ്നം കണ്ടില്ലേ? ഓ കള്ളുന്നലോളി പൊടിയായിരുന്നു, പൊടി പൊടി എൻ്റെ അടുത്ത് നടക്കൂല. ഓ എക്സ്പ്രഷൻ മാറി കണ്ടില്ലേ? പൊടി. അവൾ സ്റ്റെപ്പ് നടക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടെ സോഫ വെച്ചത്. കുറുമ്പത്തിയാ മോനെ ഇവള്. ആ കാട്ടിത്തരാം, ഓക്കെ. ഷിട്ട് നോക്ക്, ചെല്ല് ചെല്ല്, കോണിയറ് ചെല്ലടി. ആക്കണ പറക്കുന്ന. ഞാൻ ഒരു ദിവസം ഉണ്ടല്ലോ ഇപ്പോൾ ഇവിടെ ആക്കി കണ്ടി ആ സോഫ മുഖത്തൊക്കെയാണ്. ഞാൻ കുറച്ച് നോക്കുമ്പോൾ അതിൻ്റെ മേത്തലെത്തേക്ക് ആന്ന് കയറിപ്പോ. നമ്മൾ നോക്കാം ഗൈസ്. ഇന്ന് ഇവളെ പോളിയോ കൊടുക്കും, അപ്പോൾ അവൾ നിലവിളിക്കും, അങ്ങനെ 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 അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാം വിശദീകരിച്ച് മേ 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 ഈ വീഡിയോയിലുണ്ടാവും. ഡീ അവളിറങ്ങടി, നീ കയറണ്ട, ഇങ്ങോട്ട് ഇറങ്ങടി, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങടി. ഏ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. നീ ഇവിടെ കുത്തിയിരുന്ന, നീ ആടി ഇരുന്നാൽ മതി കേട്ടോ. അതാ ഇനി ഗുലുമാനാണല്ലോ, എന്നെ എന്താക്കണോ? എന്നാ ഇനി പോയിക്കോ, നീ വണ്ടി വിട്ടോ, ശല്ലേ. ഇറങ്ങ, ഇല്ല പോയിക്കോ, വേഗം ചെല്ലേ. പോളി എടുക്കാൻ പോവാ, ബാ. ഷിത്ത് പൊന്നേ, ഡി ഷിത്തുവാവേ. ഗൈസ് ഷിട്ടു സ്റ്റെപ്പ് കയറാനുള്ളൊരു രണ്ടാമത്തെ നീക്കവുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാൻ എ പാളി, പക്ഷെ പ്ലാൻ ബി വർക്കൗട്ട് ആകുമെന്ന് ഉള്ളൊരു പ്രതീക്ഷയിലാണ് ആൾ പോണേ അല്ലേ? ഷിട്ടു കയറരുതേ. എന്താ അങ്ങനെ ആക്കുന്നേ? കേറരുത്. ആട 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 ആടെ നിൽക്ക്, ആടെ നിൽക്ക്. ഇവിടെ ഞാൻ വരുമ്പോഴേക്കും ഇവിടെ പിടിച്ചാളും. ഏ ഞാൻ വരുമ്പോഴേക്കും അവിടെ പിടിച്ചാളും. ഷിട്ടു മാറ്റി കഴിഞ്ഞ നല്ല കരച്ചിലാണ്. ഷിട്ടു, നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോണ്ടേ? തുള്ളല്ലേ ഗൈസ്. ഇവള് ഇവിടുന്ന് എടുക്കാൻ പഠിച്ച്. ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഡി അതാ പോന്ന ഷിട്ടോ, പോളി എടുക്കണ്ടേ അമ്മക്ക് ഭാവി? ഇപ്പൊ ഗൈസ് കാറ് വരാനായിണ്ട്. അടക്ക് ഏട്ട പോണേ ഏട്ട പോണേ ഗൈസ്, ഏട്ട പോണേ ഏട്ട പോണേ. അവിടെ ആ വേണ്ട, ഇനി വിട്ടോ. പോന്ന കച്ചറാണ് ഗൈസ്. നിങ്ങൾ പോകാൻ ഇറങ്ങാനേ. ഷിത്തോ നല്ല ബൈക്കിലാണ് പോണത്. മമ്മയാണ് വണ്ടി ഓടുന്നത്. നടന്നു പോണേ, നടക്കണ്ട മമ്മ. അപ്പൊ ഗൈസ് ഉമ്മച്ചൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ നടക്കണത്. മമ്മക്ക് കാറോട്ട് അറിഞ്ഞൂടാ, മമ്മക്ക് അറിയ. പക്ഷേ പറഞ്ഞാ നാണക്കേടായിരിക്കും ഗൈസ്. നമുക്ക് പോവാം. ഞങ്ങൾ എല്ലാവരും നടന്ന് പോവുകയാണ്. സിത്ത് പൊന്നേ ഡി ഷിറ്റുവോ.
പോയില്ല.
ഗൈസ് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ക്ലോസ് ആവും. ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. വരുന്ന വഴിക്ക് ഞാൻ ഷിട്ടുവിന് മുട്ടയൊക്കെ മേടിച്ചു കൊടുക്കൂ.
ആ എന്നപ്പോൾ മുട്ടായി എന്നെ മൂടൊന്നും അയക്കൂല, കച്ചറായിക്കും സൂചി കുത്തിയതിന്റെ.
ആ ഞാൻ അപ്പം തന്നെ മുട്ടായി കഴിയുമ്പോൾ കൊടുക്കാം.
വേണ്ട വേണ്ടപ്പനൊന്നും നേരല്ല, ഒരു പോയി ഞാൻ വിളിച്ചു.
ഞാൻ പോവാം. ഉമ്മച്ചി വരുന്നുണ്ട്. ഉമ്മച്ചിൻ്റെ വീഡിയോ എടുക്കണ്ട പറഞ്ഞതിനാൽ എടുക്കാൻ കഴിയത്തില്ല, സോറി ഗൈസ്. ഞങ്ങൾ പോളിയോ സെൻറ്ററിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന ഷിട്ടുവിൻ്റെ മുഖം കുറച്ച് ഇങ്ങോട്ട് കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല ഗൈസ്. കരിഞ്ഞ്.
ഒന്നും അറിയാത്ത പാവം.
യെസ്, എന്തിനാ എന്തോ വലുതിലേക്കാണ് ഷിട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നമുക്ക് കാണാം. പിന്നെ കുടിക്കാനുള്ള ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. ആ കയ്യിൽ വെച്ചാ
അത് മുട്ടായി ഒന്നല്ല,
അത് തിന്നണ്ട.
മുട്ടായി ഒന്നല്ല,
വാ ഇവിടെ കുത്തിരി. ഓയ് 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 ഓയ്, എനിക്കിപ്പം ഇഞ്ചക്ഷൻ വെക്കും.
ആ മുട്ടായി അല്ല, അത് കുടിക്കാ. ആയോ?
ടൈമായി ഗൈസ്. ആ ആ ആ ആ ഹിറ്റോ കണ്ണിരിക്കേ.
പത്തിൽ എത്ര എണ്ണ ഉള്ളത്?
ആ ആ തുറ. ആ
ആണോ?
ആ
പിന്നെ പ്രശ്നമുണ്ടോ?
ഏ ഏ ഇഞ്ചക്ഷൻ.
പോവുകയും വേണമെങ്കിൽ പീസ
ഷിറ്റോ ഷിട്ടുവിൻ്റെ ഗൈസ് പേടിയായിട്ട് കയ്യിൽ ഗുളിക പിടിച്ച് നിൽക്കുകയാണ്. എപ്പോഴും വേണമെങ്കിലും എടുത്ത് കുടിക്കും എന്നുള്ള ഇതിൽ നിൽക്കുകയാണ് എൻ്റെ ബാബ ഗൈസ്. ഗൈസ്, ഇവൾക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാനുള്ള ടൈം അയച്ച്. ഓ ടെറർ ഷിട്ടോ, നീ തീർന്നു മോളെ. ആ കുടിച്ചോ.
മുട്ടായി ഞാൻ വിചാരിച്ചിട്ട്.
തുറന്നു തരൂല, മുട്ടായി അല്ലടാ, അതെനക്ക് കുതിക്കാൻ പറ്റത്തില്ല. ഓ
വീഡിയോ എടുക്കല്ലേ.
നീ തീർന്നു ഗൈസ്. വീഡിയോ എടുക്കാൻ പാടില്ല ഗൈസ്, സോറി. ഇപ്പൊ ഷിട്ടിന് മറ്റേ എടുക്കും.
ചെറിയൊരു പ്രശ്നമാണ്.
ടാറ്റാ ഗൈസ്. നമുക്ക് ഗൈസ് ഇവിടെ നിലവിളിച്ചില്ല ഗൈസ്.
ഇനി ചെറുതൊന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയുണ്ട്.
ഷിറ്റോ ഷിറ്റോ എന്നെ ഇൻഡക്ഷൻ വെച്ചടി. ഒരു കൂസലും ഇല്ല ഗൈസ്. ഇനിയുണ്ട് രണ്ടെണ്ണം.
ഏ കാണിക്കണം, നീ തൊടല്ലേ, വേദന.
സോറി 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 സോറി. അടുത്തെടുക്കണം ഗൈസ്. അടുത്ത ഗുളിക അല്ല, അടുത്ത ഇഞ്ചക്ഷൻ. ഇത് വലത് കൈയാണ്.
എന്താ?
അയ്യോ എന്ത് പറ്റി ഷിറ്റോക്ക്, എന്ത് പറ്റി ഗൈസ്? ആ താത്ത ഗൈസ്, ഓളാടെ ആപ്പിളിനെ ഓറഞ്ചിനെ ഒക്കെ നോക്കി കുത്തിരിക്കാണ്. അടുത്ത ഇഞ്ചക്ഷൻ ഒന്ന് കളിക്കാൻ മതി, നോക്കാം.
ഇല്ല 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 ഇല്ല, മോളല്ലേ മോളെ.
ഓ സുന്ദരിയേ
ഇല്ലല്ലല്ലല്ലതാ ഇവിടെ എന്താ ഉള്ളത്? ആ പിടിച്ചോളി.
ഗൈസ്, ഓൾക്ക് മനസ്സിലായി ഗൈസ് ഇഞ്ചക്ഷൻ വെക്കാണെന്ന്.
ഇനി അതേ കാലിനൊന്നും കൂടി ഉണ്ടേ.
ഗൈസ് ഇനിയുള്ള കാലിലൂടെ ഇഞ്ചക്ഷൻ എടുക്കും. ചോരല്ല പോവേ.
ആദ്യം ഒന്ന് പത്തിലൊന്ന് മൂന്നെണ്ണം ഒന്നും ഇല്ലായല്ലേ?
ഇല്ല, ഇപ്പൊ വലത് കാല് വെക്കാൻ പോകുന്നുണ്ടല്ലോ, അത് P C V pneumonia, bacteria പരത്തുന്ന ന്യൂമോണിയക്കെതിരെയുള്ള വാക്സിൻ കേട്ടോ.
ഓ സോല്ലോ
അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാ വന്ന്, അതൊക്കെ ആദ്യമൊന്നും ഇല്ലായിരുന്നു.
സല്ലേ, ഇനിയും ഇഞ്ചക്ഷൻ ഒക്കെ ഉണ്ടല്ലോ, പക്ഷെ ശാലത്തോ.
അതന്നെ ആവൂല.
Next injection. ഓ എന്തിനാ എൻ്റെ കരീനെ?
ഇല്ല ഇല്ല
ഓ ശാലത്തോ.
ഇല്ല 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 ഇല്ല. ഓ ഓ ഓ, ഇല്ല ഇല്ല.
ഓ ടെറർ.
ഉം, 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 ഉം.
ഓ
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഗൈസ്,
ഇവിടെ തന്നെ ആണോ?
ചോരല്ലോ ആവേ.
നോക്കിക്കളാ കേട്ടോ.
ഗൈസ്, ഇവളെ കഴിയുന്നുണ്ട് ഗൈസ്. മുത്തായ മാറ്റിത്തോ ഇതിനുണ്ട് ബാബു കരിയത്. ഊ സിത്തുവാവേ. ഊ ഞങ്ങൾ പോളിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഷിട്ടു കരച്ചിലതിനു കണ്ടിക്കും സങ്കടം വന്നു ഗൈസ്. I mean ഇനി സിസ്റ്റർ എന്ന രീതിയിൽ എനിക്ക് സങ്കടം വരേണ്ടതാണല്ലോ, അല്ല അങ്ങനെയല്ല. എന്നാലും ഇനി നമ്മൾ നേരെ ഷിട്ടുവിന് മുട്ട വാങ്ങാൻ വേണ്ടി പോവാം. പിന്നെ അങ്ങനെ പല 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 പരിപാടിയുണ്ട്. എനിക്ക് എക്സാമാണ് ഗൈസ്, എക്സാം വീക്ക്. ഇന്ന് ബേസിക് സയൻസ് ആണ്. ഞാൻ പഠിച്ചലൊക്കെ പഠിക്കലൊക്കെ ഉണ്ട് അല്ലേ? ഉണ്ട് ഗൈസ്, നോക്കണ്ട. ഞാൻ പഠിപ്പാണെന്ന് പറയില്ല, പക്ഷേ ഞാൻ പഠിക്കലുണ്ട്. അതിനത്ര പഠിക്കലില്ല, പക്ഷേ പഠിക്കലുണ്ട്. അങ്ങനെ ആവറേജ് പേഴ്സൺ. ഓക്കെ, നമുക്ക് നേരെ നമുക്ക് മുട്ട വാങ്ങാൻ വേണ്ടി പീടികയിലേക്ക് പോകാം ഗൈസ്. Let's go. ചുവിൻ്റെ പോളിയോ ഒക്കെ കഴിഞ്ഞ് ചുണ്ടി ശിട്ടു പൊന്നി ശങ്കരത്തിലെ മൂന്ന് പേഴ്സന്റിനെ സൂചി വെച്ച് ഗൈസ്.
ഏതൊക്കെ അമ്മ നൂറ്റിനെ സൂചി വെച്ചേ? ഏതൊക്കെ സൂചി വെച്ചേ?
ഓ ശങ്കരി പിന്നെ ഗൈസ്. ശല്ല ഇത് ഞാൻ ഇത് മുറി ആ ഇതിലൊരു മുറിയണ സാധനമുണ്ട് ഗൈസ്. ഇങ്ങനെ ആക്കുമ്പോൾ കൈമലാക്ക മുറിയുന്നേ. നമുക്ക് നേരെ പോവാം ഗൈസ്. Let's go guys. ഞങ്ങൾ അവിടെ കയറി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഈ അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ.